ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഇത് ഞാൻ കൊണ്ടുപോകുന്ന രണ്ടാമത്തെ യാത്രയാണ്. പ്രതീക്ഷിക്കാതെയാണ് ആദ്യത്തെ യാത്ര വന്നത്. അതിലും ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ് ഈ രണ്ടാമത്തെ യാത്ര. ആദ്യം ഓ, പിന്നെ കുറേ നിർബന്ധപൂർവം ഒരു പ്ലാൻ ചെയ്ത് വൃന്ദാവനത്തിലേക്കുള്ള യാത്രയായിരുന്നു, ഒരു അമ്പത്തിരണ്ട് പേരുടെ കൂടെ. അത് പോയിട്ട് ഞാൻ വീട്ടിൽ എത്തി. ഇരുപത്തൊന്നാം തീയതി രാവിലെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് അപ്പം തന്നെ കുംഭമേള പോകണമെന്നുള്ള ഒരു തോന്നലിന് കുറേ ട്രാവൽസിനൊക്കെ അന്വേഷിച്ച്, കുറേ നോക്കി, ട്രെയിൻ നോക്കി, ഫ്ലൈറ്റ് നോക്കി, ഒന്നും ശരിപ്പെട്ടില്ല. പിന്നെ എന്ത് എനിക്ക് പരിചയമുള്ള ഒരുത്തരെ വിളിച്ചു, ഇങ്ങനെ പോവാൻ വല്ല വഴിയുണ്ടോ ചോദിച്ചപ്പോൾ അവർ ഒരു ട്രാവൽസിൻ്റെ ഒരു നമ്പർ തന്നു, പേരും തന്നു. അപ്പം ഞാൻ അവരെ വിളിച്ചു നോക്കി. അപ്പോൾ പുറപ്പെടുന്ന വണ്ടികളൊന്നുമില്ല. എനിക്കാണെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി തന്നെ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു പുതിയ വാനുണ്ട്, അത് അത് അയക്കാം, പത്ത് പേരെ നിങ്ങൾ ആക്കിക്കോളിയും പറഞ്ഞു. ഞാൻ ഈ പത്ത് പേരെ പെട്ടെന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഗ്രൂപ്പിലും എൻ്റെ ഗ്രൂപ്പിലും സ്റ്റേറ്റസിലൊക്കെ ഇട്ടു. ഞാൻ അങ്ങനെ കുറേ പേർ ചേർന്നു, കുറേ ചേർന്നു. ചിലർക്ക് പൈസ ഉടനെ ഉണ്ടാക്കാൻ പറ്റിയില്ല, ചിലർക്ക് വേറെ അസൗകര്യങ്ങൾ ആളില്ല. അങ്ങനെ ഓരോരോ കാര്യമായിട്ടും ഏറ്റവും ഇറക്കം പത്തുണ്ടായിരുന്നു, പിന്നെ എട്ടായി, പിന്നെ അഞ്ചായി, പിന്നെ ഏഴായി എന്ന് കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇത് നടക്കോ ഇല്ലേന്നൊക്കെ ആയിരുന്നു ഓരോരുത്തർക്കും സംശയം. ഞാൻ പറഞ്ഞ കുറച്ച് പേരാണെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും യാത്ര പോകുമെന്നുള്ള ഒരു ധൈര്യം ഞാൻ കൊടുത്തു. അങ്ങനെ എട്ട് പേരായി. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഒമ്പത് പേരിൽ തികഞ്ഞു. ഒരാൾ കുറവുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും നമ്മൾ യാത്ര തുടങ്ങാനെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പുറപ്പെട്ടത്. അപ്പോഴേക്കും ഒരു മണിക്കൂർ പുറപ്പെടുന്നതിന് മുമ്പായിട്ട് വേറെ ഒരു കുട്ടി, ആ കുട്ടിയും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾക്ക് പത്ത് തികയ്ക്കാനും പറ്റി. അപ്പം അതിൽ നല്ല ഓരോരുത്തർ ഓരോരുത്തർ ആരും മുൻ മുൻകൂട്ടി അറിയാത്തവരാണ്, പരിചയമില്ലാത്തവരാണ്. പക്ഷെ ഇങ്ങനെ ഒരു യാത്ര എനിക്ക് വൃന്ദാവനത്തിൽ ഇത്ര സുഖം കിട്ടിയില്ല. ഇത് അത്ര സുഖം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏതോ ജന്മത്തൊക്കെ ഒരുമിച്ച് ഉണ്ടായിരുന്നവരായിരിക്കണം. തമ്മിൽ തമ്മിൽ ഒത്ര ഐക്യം. ഈ രണ്ട് ദിവസം ഈ വാനിൽ ഇരുന്ന്, വാന് നല്ല സൗകര്യമാണ് കേട്ടോ, അത് പറയണം. വാനിൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് സാധാരണ വാനിൽ എങ്ങനെയാണ് കാലിടുങ്ങിയിരിക്കുക പോലെ ഇത് എ സിയും ചാരി കിടക്കാനും പറ്റുന്ന പോലെ നല്ല സൗകര്യമായിട്ടുള്ള രണ്ട് ദിവസം ഞങ്ങൾക്ക് വണ്ടിയിലിരുന്ന് യാതൊരു മുഷിവും തോന്നിയിട്ടില്ല. അതേപോലെ തന്നെ കൂട്ടുകാർ ഓരോ സ്ഥലത്തും ഞങ്ങൾ ഇറങ്ങി ഭക്ഷണം കഴിക്കണത് ചെയ്യലും ഒത്തൊരുമ. നാല് ആണുങ്ങളും ആറ് പെണ്ണുങ്ങളാണ്. ഇത്ര ഒരു ഒത്തൊരുമ. ഞങ്ങൾ എങ്ങനെ എൻജോയ് ചെയ്ത് പറയും, ഇത് തീർത്ഥയാത്രയാണോ കുംഭമേളയ്ക്ക് പോയത്, അതോ ഞങ്ങൾ ഉല്ലാസയാത്രയാണോ ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ എല്ലാവരും വളരെ എൻജോയ് ചെയ്തു. അതേപോലെ ഞങ്ങൾക്ക് കിട്ടിയ വണ്ടി ഓടിക്കുന്ന സാരഥികൾ സാരഥികൾ എൻ്റെ മക്കളെ പോലെ, എൻ്റെ രണ്ട് ആൺമക്കളെ പോലെ രണ്ട് പേരും അത്ര ഒരു എന്താ പറയണ്ടേ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു എല്ലാ കാര്യത്തിനും ഒത്തു നിന്ന് ഒരു ഒരു വിധത്തിലും ഞങ്ങൾക്കൊരു അസൗകര്യം തോന്നിയില്ല. അയ്യോ എന്നുള്ള ഒരു തോന്നലില്ലാതെ ഞങ്ങൾക്ക് ഇതേ വരയ്ക്കും ഇപ്പം തിരിച്ചു പോകുന്നോണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇതേ വരയ്ക്കും ഞങ്ങൾക്ക് അത്ര ഒരു സന്തോഷകരമായ യാത്രയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഏകാദശി ദിവസമായിട്ടാണ് പിന്നെ തീർത്ഥ സ്നാനം ചെയ്യാൻ കിട്ടിയത്. അത് ഇനിയൊരു ഭാഗ്യം. ഞാൻ നിർ സന്ധ്യ സമയത്ത് ഞാൻ നിർജ്ജലം എടുക്ക എടുത്തിരിക്കുകയായിരുന്നു.
അത് സന്ധ്യ സന്ധ്യ സമയത്ത്.
ഏകാദശി വ്രതം നിർജ്ജലം എടുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ പോയി സന്ധ്യ നേരത്ത് അവസാനത്തെ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇനി കുറച്ച് വൈകിയതെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ആ സന്ധ്യ നേരത്ത് ഞങ്ങൾ ഏകാദശി ദിവസമായിട്ട് നന്നായി മുങ്ങി കുളിച്ച് നീരാടി അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തെറിപ്പിച്ച് എൻജോയ് ചെയ്ത് അങ്ങനെ ബോട്ടിൽ തിരിച്ച് വന്നു. അതുപോലെ തന്നെ പിറ്റേ ദിവസം അയോധ്യയിൽ പോയി. തിരക്ക് നല്ലോണം ഉണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ പത്ത് പേരും നന്നായി തൊഴുത് നന്നായി മടങ്ങി വന്നു, തിരിച്ചു വന്നു. പിറ്റേ ദിവസം ശിവരാത്രിയാണ്. രാവിലെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഏതെങ്കിലും വഴിയിൽ ഒരു ശിവൻ ക്ഷേത്രത്തിലേക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പോകുമ്പോൾ നോക്കാം, എവിടെയെങ്കിലും കാണുമോ നോക്കാന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കുട്ടി ഓടിയെന്ന് പറഞ്ഞത്, അമ്മ ഇതാ നേരെ ഓപ്പോസിറ്റിൽ നോക്കൂ, അത് ശിവൻ്റെ അമ്പലമാണ് പറഞ്ഞു. ഭഗവാൻ ഞങ്ങൾ അങ്ങോട്ടല്ല, ഭഗവാൻ ഞങ്ങളുടെ അടുത്തേക്ക് എത്തിയെന്നാണ് തോന്നിയത്. ഞങ്ങളെല്ലാവരും ഓട്ടിപ്പടഞ്ഞ് അവിടേക്ക് എത്തി. നോക്കിയപ്പോൾ നല്ല വലിയൊരു ശിവലിംഗവും അതിന് മീതെ ഒക്കെ പൂക്കളൊക്കെ വെച്ചിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ പൂക്കളൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ പൂക്കൾ തന്നു, ബിൽവം തന്നു, ഇതെല്ലാം വെച്ച് ഞങ്ങൾ പൂജിച്ചു. ധാര എടുത്തിട്ട് ഞങ്ങളുടെ കൈ കൊണ്ട് ശിവലിംഗത്തിലേക്ക് ഞങ്ങൾക്ക് ധാര ഒഴിച്ച് പൂജിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ദീപാരാധനയ്ക്ക് അവർ വിളക്ക് ഇതൊക്കെ വെച്ചിരുന്നു. അതും കൊണ്ട് ഞങ്ങൾ ദീപാരാധന ചെയ്തു. എന്തൊരു ഭാഗ്യമാണെന്ന് എന്താ പറഞ്ഞ വാക്കില്ല. അത്ര ഒരു സംതൃപ്തിയും സന്തോഷവും അങ്ങനെ ഒരു യാത്രയായിരുന്നു ഇത്. അങ്ങനെ കുംഭമേള പോ കാണാൻ പോവാണ്, അത് കാണാൻ കിട്ടുമോ തന്നെ സംശയമായിരുന്നു. ആ ഭാഗ്യം കിട്ടിയതോടുകൂടി ഏകാദശി വ്രതവും അയോധ്യ ദർശനവും ശിവരാത്രിയുടെ ശിവന്റെ ദർശനവും, എൻ്റെ ഭഗവാനെ എന്ത് പുണ്യം ചെയ്തു ഞങ്ങളെന്നറിയില്ല. ഞങ്ങൾക്ക് കിട്ടിയ ടീമും ഞങ്ങൾക്ക് കിട്ടിയ വണ്ടി ഓടിക്കുന്ന കുട്ടികളും അതേപോലെ തന്നെ ഈ ഫോട്ടോ എടുക്കുന്ന ഫോട്ടോഗ്രാഫർ, ഫോട്ടോഗ്രാഫർ അല്ല കേട്ടോ, ഇത് ഇനിയൊരു മകനാണ്. എല്ലാം ഞങ്ങൾക്ക് ഒത്തു കിട്ടി. വളരെ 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 സന്തോഷമായിരുന്നു ഈ യാത്ര. മനസ്സിന് അത്ര സുഖ സുഖം തരുന്ന ഒരു യാത്രയായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.